നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലൊരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. കേരളത്തിലെ വിവിധ സഹകരണ ബാങ്കുകളിലെ സഹകരണ സംഘങ്ങളിലെ നിലവിലുള്ള വിവിധ തസ്തികകളിലേക്ക് സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആകെ 291 ഒഴിവുകളാണ് ഉള്ളത്. നിങ്ങളുടെ അടുത്തുള്ള സഹകരണ ബാങ്കുകളിൽ ഒഴിവുണ്ടാവാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് www.keralacseb.kerala.gov.in എന്ന സൈറ്റിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാണ്. ഓരോ വേക്കൻസിയുള്ള ഓരോ സഹകരണ സംഘത്തിൻ്റെയും പേരുകളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ നോട്ടിഫിക്കേഷനും പ്രത്യേകം പ്രത്യേകമായതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽസ് പറയുന്നില്ല. നിങ്ങൾക്ക് ഈ സൈറ്റ് നോക്കിയാൽ അവർ ഓരോ നോട്ടിഫിക്കേഷനിൻ്റെ അല്ലെങ്കിൽ ഓരോ പോസ്റ്റിൻ്റെയും വിവിധ ക്വാളിഫിക്കേഷൻസും ഡീറ്റെയിൽസും മനസ്സിലാക്കാൻ കഴിയും. ഇനി ഒഴിവുകളുടെ എണ്ണം പറയുകയാണെങ്കിൽ ജൂനിയർ ക്ലർക്കുമാരുടെ 264 ഒഴിവുകളാണുള്ളത്. Assistant secretary bar chief accountant 15 ഒഴിവുകൾ, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ 7 ഒഴിവുണ്ട്, സെക്രട്ടറിമാരുടെ 3 ഒഴിവുകളുണ്ട്, സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർമാരുടെ ഒരു ഒഴിവും ടൈപ്പിസ്റ്റ്മാരുടെ ഒരു ഒഴിവാണുള്ളത്. അങ്ങനെ ആകെ 291 ഒഴിവുകളാണുള്ളത്. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ പ്രത്യേക നോട്ടിഫിക്കേഷൻസും ഉണ്ട്. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം നിങ്ങൾ അപേക്ഷിക്കാനായിട്ടുള്ളത്. അപ്പോൾ അപേക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു OMR അല്ലെങ്കിൽ സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് ഒരു OMR test നടത്തുന്നതായിരിക്കും. അതിനുശേഷം അതിൻ്റെ അടിസ്ഥാനത്തിൽ അതാത് സഹകരണ സംഘങ്ങളായിരിക്കും ഇൻ്റർവ്യൂ നടത്തുക. രണ്ടിൻ്റെയും മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഫൈനൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി നിയമനം നൽകുക എന്ന കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക. ഒരാൾക്ക് ഒന്നിലധികം സഹകരണ സംഘങ്ങളിലേക്ക് അല്ലെങ്കിൽ സഹകരണ ബാങ്കുകളിലേക്ക് അപേക്ഷിക്കാൻ കഴിയും, ഒന്നിലധികം പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. പക്ഷേ ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ് എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ ക്വാളിഫിക്കേഷൻസ് പറയുകയാണെങ്കിൽ ജനുവരി 10 അവസാന തീയതി. 2025 ജനുവരി 10 വരെയാണ് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ 2025 ജനുവരി 10-ന് മുമ്പ് യോഗ്യത നേടിയവർക്ക് മാത്രമേ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുള്ളൂ. ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കോ ഒന്നും അപേക്ഷിക്കാൻ കഴിയില്ലെന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. പ്രായപരിധി പറഞ്ഞിട്ടുള്ളത് 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ളവർക്കാണ്. എന്നാൽ SC SCക്കാരായിട്ടുള്ളവർക്ക് 5 വർഷവും OBC non ക്രിമിനലായിട്ടുള്ളവർക്കും എക്കണോമിക്കലി വീക്കർ സെക്ഷൻസ് ആയിട്ടുള്ളവർക്കും 3 വർഷം പ്രായപരിധിയിലെ ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കുന്നതായിരിക്കും. ഡിസബിലിറ്റി ഉള്ളവരാണെങ്കിൽ 10 വർഷവും വിധവകളായിട്ടുള്ളവർക്ക് 5 വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപേക്ഷാ ഫീസുണ്ട്. ഒരു സഹകരണ ബാങ്കിലേക്കോ സഹകരണ സംഘത്തിലേക്കോ അപേക്ഷിക്കാൻ 150 രൂപയാണ് അപേക്ഷാ ഫീസ്. പട്ടികജാതി പട്ടിക വിഭാഗത്തിലുള്ളവരാണെങ്കിൽ 50 രൂപ മതിയാവും. അഡീഷണലായിട്ട് വരുന്ന ഓരോ ബാങ്കിലേക്കും അപേക്ഷിക്കുന്നതിന് വേണ്ടി 50 രൂപ പ്രത്യേകം ഓരോരുത്തരും സമർപ്പിക്കേണ്ടെന്ന കാര്യം മനസ്സിലാക്കുക. ഫീസ് നിങ്ങൾ ഓൺലൈനായിട്ട് തന്നെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ളത് ജൂനിയർ ക്ലർക്ക് അല്ലെങ്കിൽ ജൂനിയർ ക്ലർക്ക് ബാർ കാഷ്യർ എന്ന പോസ്റ്റിലേക്കാണ്. 264 ഒഴിവുകളുണ്ട്. അതിനുവേണ്ടി യോഗ്യത 10ാം ക്ലാസ് പാസ്സായതിനു ശേഷം JDC പരീക്ഷ പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെന്നുണ്ടെങ്കിൽ ബിരുദത്തോടൊപ്പം HDCയും അല്ലെന്നുണ്ടെങ്കിൽ BSc cooperation and banking പാസ്സായവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും. ചീഫ് അക്കൗണ്ടൻറ്റ് ബാർ അസിസ്റ്റന്റ് സെക്രട്ടറിമാരുടെ പോസ്റ്റിലേക്കും ഡിഗ്രിയും HDCയും അല്ലെങ്കിൽ GDC ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക് ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് പാസ്സായവരും അതോടൊപ്പം ഒരു വർഷം പ്രവൃത്തി പരിചയമുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് ഈ വെബ്സൈറ്റ് നോക്കി മനസ്സിലാക്കാൻ കഴിയും. ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം my applications എന്ന ലിങ്കിൽ നിന്ന് അതിൻ്റെ ഒരു കോപ്പി എടുത്തെങ്കിൽ സൂക്ഷിക്കാനായിട്ട് പറ്റും. അത് അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും www.keralacscb.kerala.gov.in എന്ന സൈറ്റ് ലഭ്യമാണ്. ഈ സൈറ്റ് വഴി നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കണം. ഓരോന്നിൻ്റെയും നോട്ടിഫിക്കേഷൻ പ്രത്യേകം പ്രത്യേകമാണ് കൊടുത്തിട്ടുള്ളത്. ഓരോ പോസ്റ്റിൻ്റെയും നിങ്ങൾക്ക് നോക്കി ഈസി ആയിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഈ അവസരം താല്പര്യമുള്ളവർ പരമാവധി ഉപയോഗപ്പെടുത്തുക. കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കുക. അവർക്കും അതിനുള്ള അവസരം ലഭിക്കട്ടെ. Thank you.